ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് രാവിലെ മോർണിംഗ് തൊട്ടിട്ട് എടുക്കണമെന്ന് വിചാരിച്ചു, കാരണം പക്ഷേ എനിക്ക് സാധിച്ചില്ല കേട്ടോ. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് മദ്രസ ഇല്ല. അപ്പോൾ മദ്രസയ്ക്ക് പോകണ ആ ഒരു വൈബ്, ആ ഒരു ടൈമിലില്ലേ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, മിസ്സായി പോയി. അപ്പോൾ ഇന്ന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും എടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്താണ് കേട്ടോ എടുക്കുന്നത്. മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ തുടങ്ങും കാറ്റടിക്കാൻ കേട്ടോ. നല്ല കാറ്റാണ് ഞങ്ങളുടെ ഭാഗത്ത്. അപ്പോൾ ഇക്ക വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വെളിയിൽ നിന്നിട്ട് അങ്ങനെ ഇക്കാനെ ടാറ്റ കൊടുത്ത് പറഞ്ഞയച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഇക്കുള്ള സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്താൽ വെച്ചാൽ ഇക്കാക്കത് ഡിസ്റ്റർബൻസ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചെയ്തത്. അപ്പോൾ രാവിലെ ഞാൻ ചപ്പാത്തിയും അതുപോലെ മുട്ടക്കറിയൊക്കെയാണ് ഉണ്ടാക്കിയത്. അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ ചോറിന് വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ ഉച്ചക്കലത്തെ കാര്യങ്ങൾ വേഗം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ലാഗ് ചെയ്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നടക്കില്ല കേട്ടോ, നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതാ ഞാൻ ഇന്നലെ ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യണുണ്ട് കേട്ടോ. ആ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിതിൽ ചെയ്യണുണ്ട്. ഒക്കെ ഞാൻ വഴി പറഞ്ഞുതരാം. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച സംഭവങ്ങളാണിത്, സാധനങ്ങളാണിത്. അതൊന്നും ഞാൻ കൊട്ടി വെച്ചിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രി ഒരു വൈകുന്നേരമായി ഞാൻ വീടെത്തുമ്പോൾ. അപ്പം അതൊന്നും അതിൻ്റെ സ്ഥാനത്ത് കൊട്ടി വെച്ചിട്ടില്ല. ഡപ്പയിലൊക്കെ ആക്കി വെക്കണം, എണ്ണയൊക്കെ ഒഴിച്ച് വെക്കണം. അപ്പോൾ രാവിലെ ആ കാര്യങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാം, അത് മെല്ലെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചോറിന് അരിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ആകുമ്പോഴേക്കിനും നമ്മൾക്ക് ഒരു വേറൊരു കുറച്ച് പണികളുണ്ട് കേട്ടോ. സംഭവം ഞാൻ ഇന്നലെ അലക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് അലക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ഒന്നും ചെയ്തില്ലല്ലോ. എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ നമ്മളെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകും. പക്ഷേ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്വിസ്റ്റ് തന്നെയാണ് കേട്ടോ. അതെല്ലാം കാണുമ്പോൾ അയ്യോ ഇനി ഇത് ഒന്നേന്ന് മുതൽ തുടങ്ങണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം അതെല്ലാം ചെയ്യണം. അപ്പോൾ ഒരു ഡീപ്പ് ക്ലീനിങ് തന്നെ ഒന്ന് നടത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചോറൊക്കെ നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് അപ്പോഴേക്കിനും പാത്രങ്ങളുണ്ടാവുമല്ലോ, പാത്രങ്ങളൊക്കെ തകൃതിയായിട്ട് ആ അപ്പോഴേക്കപ്പോഴേ തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗങ്ങളൊക്കെ ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഒരുപാട് പാത്രമുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ ചെയ്ത കാര്യങ്ങൾ, അപ്പോൾ അപ്പോഴൊക്കെ പാത്രങ്ങളിങ്ങനെ ഓരോന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴുകാൻ വേണ്ടി നിന്നു. കയ്യോടെ തന്നെ ആ സിങ്കും ഒന്ന് വൃത്തിയാക്കി വെക്കണുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നീടത് ഒരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാൻ അത് അപ്പോഴേക്കപ്പോഴേ തന്നെ കഴുകി വെക്കണുണ്ട്. അപ്പോൾ വൃത്തിയായിട്ട് ഈ ഭാഗത്തേക്ക് പിന്നെ നോക്കണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ കറി വെക്കണമെന്ന് വെച്ചാൽ, പിന്നെ ഒരു കാര്യം, നമ്മുടെ നമ്മൾ ഇത്തവണ അവരയുണ്ടല്ലോ, അമര എന്നാ ഞങ്ങളുടെ അവിടെ അവരയ്ക്കാന്നാണ് പറയുക. ഓരോരോ ഭാഗത്ത് അമരപ്പയർ എന്നൊക്കെ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ചാണ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തപ്പോൾ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ ചെയ്യണം കേട്ടോ. കാരണം മുകളിൽ ടെറസിൻ്റെ മുകളിലാണ് അത് ഉണ്ടായിരിക്കുന്നത്. ആ ഒരു സന്തോഷം ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ചതെന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ലൈവായിട്ട് തന്നെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. മുകളിൽ പോയിട്ട് സ്റ്റാൻഡൊക്കെ വെക്കണ്ടേ. അപ്പോൾ ഒന്ന് വെയിലായിട്ടുണ്ടായിരുന്നു, അത് കാരണം കൊണ്ട് ഞാൻ ഇന്നത് എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ കറിയുണ്ട് കേട്ടോ. കറിയുള്ള കാരണം തന്നെ മീനോ എന്തെങ്കിലും ഒന്ന് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഉണക്കമീൻ ഇന്നലെയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കറി എന്താണെന്ന് കാണിച്ചു തരാം. ഇന്നലത്തെ കറിയാണ്, അത് ചൂടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇക്ക പോയി, പിന്നെ മക്കളെ സ്കൂളിൽ പോയി, ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ രാത്രി മക്കളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നല്ല ഇത്തിരി വേറെ എന്തെങ്കിലും കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ കറിയും ഈ മീൻ വറുത്തതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കറി കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതെന്താ, അത് മതിയോ മതി പോരേന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് തുണികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞാനത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അത് അവിടെ ഇറങ്ങിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ ഓരോരോ പണികൾ തീർത്ത് തീർത്ത് വരികയാണ്, അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച മീനുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കഴുകി ക്ലീനാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നാലെ ഒന്നും ഞാൻ സ്റ്റാൻഡ് എടുത്തിട്ട് പോയില്ല. അപ്പോൾ അതൊക്കെ കഴുകി ക്ലീനാക്കി. അപ്പോൾ ഇനി ഇത് ഒന്ന് മുളക് തിരുമ്പി വെക്കണം കേട്ടോ. അപ്പോൾ ഈ നങ്കി മീനെന്നാണ് കേട്ടോ ഞങ്ങളുടെ ഭാഗത്ത് പറയുക. നിങ്ങളുടെ ഭാഗത്ത് എന്താ പറയുന്നത് എനിക്കറിയില്ല. ഇത് പാലക്കാട്ടുകാർ മാത്രമല്ലല്ലോ, പല ജില്ലയിലുള്ളവരും കാണുമല്ലോ. അപ്പോൾ ഇതിന് വേറെ വേറെ പേരെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ എനിക്ക് കമൻസായിട്ട് അറിയിക്കണേ. ഉണക്കമീനെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ അതൊന്ന് മുളക് തിരുമ്പി വെക്കണുണ്ട് കേട്ടോ. കുറച്ച് നേരം ഒന്ന് മുളക് തിരുമ്പി വെക്കുന്നുണ്ട്. പിന്നെ പാലക്കാട് ലുലുവിൽ മാത്രമല്ല കേട്ടോ, ഞാൻ അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ പാലക്കാടിൽ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു എന്ന്. ഒരുപാട് ഓഫറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിതിൻ്റെ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും നല്ല ഓഫർ വന്നിട്ടുണ്ട്. നമ്മൾ ഈ ന്യൂ ഇയർ ആയതുകൊണ്ടായിരിക്കാം ഇത്രയും അവർ ഓഫർ ഇട്ടിരിക്കണത്. കുഴപ്പമില്ല, ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വാങ്ങിക്കാത്തവരൊക്കെ ഒന്ന് പോയി വാങ്ങിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഈ മീനൊന്ന് ഞാൻ വറുത്തെടുക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യത്തെ പോലെ എന്താണെന്നറിയില്ല, വ്യൂസ് വളരെ കുറവാണ് നമുക്ക്. ഞാൻ വീഡിയോസ് ഇടാൻ തന്നെ എനിക്ക് തോന്നണില്ല. കാരണം എന്താ പറയുക, ഒരു 1K അടിച്ചില്ലെങ്കിലും ഒരു 500 600 ആ ലെവലിലൊക്കെ എത്തണമായിരുന്നു നമ്മുടെ വീഡിയോ. ഇപ്പോൾ 100 തന്നെ അഴിഞ്ഞഴിഞ്ഞിട്ടാണ് എത്തണത്. നമ്മുടെ വീഡിയോസിന് എന്താ കുഴപ്പമെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാട്ടാ. ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, എങ്കിലും വ്യൂസ് വളരെ കുറവാണ്. നമുക്ക് ഡോളർ ആഡാവണില്ല. പിന്നെ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോയിലാണ് ഒരു കുറച്ച് കയറിയത്. പക്ഷെ എല്ലാവരും എല്ലാം എടുത്ത് നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് അത്രയ്ക്കും മാത്രം റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയ വീഡിയോയ്ക്ക് മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ ഷാജിദ ഷാജിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കണ്ടിരിക്കുന്നു വിശ്വസിക്കണു. 1 ലാക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു വ്യൂസ്. പിന്നെ നമ്മളതാ വേറെ വീഡിയോ ചെയ്തപ്പോൾ അത് അങ്ങനെ താന്നു കേട്ടോ. നമ്മുടെ പിന്നെ ഫാമിലി വ്ളോഗാണല്ലോ, എപ്പോഴും എപ്പോഴും അത് ചെയ്യാനും പാടില്ല. അങ്ങനെ നമ്മുടെ ആ മീനൊക്കെ നമ്മൾ നങ്കി മീൻ വറുത്തെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടത് ഞങ്ങൾ കണ്ടിട്ടുണ്ടാകും. നല്ല മണമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ടാകും. അപ്പോൾ അത് ആ മീനൊക്കെ വറുത്തു. അപ്പോൾ അതിൻ്റെ ശേഷം അവിടേക്ക് തെറിച്ചിട്ടുണ്ടാകണ ആ ഒരു എണ്ണയൊക്കെ ഉണ്ടല്ലോ, എണ്ണ തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ കയ്യോടെ തന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യാൻ പോവുകയാണല്ലോ. അപ്പോൾ ഈ എണ്ണ മുഴുക്കൊക്കെ ആദ്യം കളയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എല്ലാ ഭാഗവും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എല്ലാ ഭാഗവും മാറാലയൊക്കെ തട്ടി അടിച്ചു കോരി തുടച്ച് വൃത്തിയാക്കി. ഇനി നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇനിതാ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെന്താ കറിയെന്ന് വെച്ചാൽ ചക്കയുണ്ടല്ലോ, ഇടിഞ്ചക്കയും കുമ്പളങ്ങയും കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്, പരിപ്പിട്ട് വെച്ച കറിയാണ്. ഈ കറീൻ്റെ റെസിപ്പി വേണമെങ്കിൽ നമ്മൾ ഫുള്ളായിട്ടൊരു വീഡിയോ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുകയാണെങ്കിൽ. അപ്പോൾ ഫുഡ് കഴിച്ച് അപ്പോൾ ഇനി ലുലുവിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ അറിയാം.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ലുലുവിലൊന്ന് പോവാണ് കേട്ടോ. ലുലുവിൽ 9, 10, 11, 12. ഞാൻ ലുലുവിന് പരസ്യം കൊടുക്കുന്നല്ല. അപ്പോൾ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, 50% ഓഫർ ഉണ്ട് അത്രേ. പോയി നോക്കിയിട്ട് വരാം എന്തൊക്കെയാ സംഭവങ്ങളുള്ളതെന്ന് വെച്ചാൽ. അപ്പോൾ എന്താണ്, എങ്ങനെയാണ്, ഏതൊക്കെ സാധനങ്ങൾക്കാണ് ഓഫർ എന്നൊക്കെ നോക്കിയിട്ട് വരണം. ഞാൻ കുറച്ച് ദിവസമായി പർച്ചേസ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടിരിക്കണു, ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പം ഇന്നെന്തായാലും സ്റ്റാർട്ടിങ് ദിവസം തന്നെ പോയിട്ടുണ്ടെങ്കിൽ സാധനങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം 3 ദിവസം ഉണ്ട്. പക്ഷെ ഞാൻ ഇന്ന് തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിരിക്കണം, അവർ അറിഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഡൗട്ടായിരുന്നു ഞാൻ പറഞ്ഞത്, ചിലപ്പോഴാ പോവുള്ളൂ എന്നൊക്കെ. റംസാനിക്കാണ് ഒരുപാട് സങ്കടം കേട്ടോ. അപ്പോൾ എന്തായാലും അവരൊക്കെ കൂടി വൈകുന്നേരമാണ് സ്കൂൾ വിട്ട് വരിക. അപ്പോൾ അവരൊക്കെ കൂടി പോകുമ്പോഴേക്കിനും ഒരുപാട് നേരം വൈകും. അപ്പോൾ ഇന്ന് തന്നെ പോയിട്ട് രാവിലെ പോയിട്ട് അവരെത്തുമ്പോഴേക്കിനും തിരിച്ച് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് ഞാനവിടെ പോയിട്ട് എല്ലാം കാണിച്ചു തരാം. ശരി, അപ്പോട്ടെ.
അപ്പോൾ അതാ ലുലുവിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളൊന്നും ഇല്ല കേട്ടോ, മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉച്ചയാകുമ്പോൾ തന്നെ തിരിച്ചെത്തണം. ബാങ്കിലൊരു കാര്യമുണ്ട്, കുടുംബശ്രീൻ്റെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിന് 2:30 ആകുമ്പോഴേക്കിനും തിരിച്ചെത്തണം എന്നുള്ളതിലാണ് പോകുന്നത്. അപ്പോൾ ഒരു 11 മണിക്ക് ആ ടൈമിനാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുള്ളത്. പിന്നെ കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം വൈകും. അവർക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതിനൊന്നും നേരമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് പർച്ചേസിങ് ഓൺലി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ഒന്നും നോക്കിയില്ല, ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് കേട്ടോ ഞങ്ങൾ ആദ്യമേ പോയത്. അവിടെ കാണുന്ന ഓൾമോസ്റ്റ് ഐറ്റംസിനും 50% ഉണ്ട് കേട്ടോ. ഓഫർ ഇട്ടിട്ടുണ്ട് അവർ. ന്യൂ ഇയർ ഈ മാസം 9, 10, 11, 12 ഈ 4 ദിവസങ്ങളിലായിട്ടാണ് ഈ ഓഫറ്. അപ്പോൾ ഞാൻ ഇത്തവണ ഒരുവിധം ഐറ്റംസൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാ പ്രോഡക്റ്റിനും 50% ഡിസ്കൗണ്ട് ഓഫറാണ് ഇട്ടിരിക്കുന്നത്. നെയ്യുണ്ടല്ലോ, ആശീർവാദിൻ്റെയും നമ്പീശിൻ്റെയൊക്കെ നെയ്യ് 500 സംതിങ് മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മൾ ഈ ഗ്രോസറി ഇല്ലേ, നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ, നിറപറയുടെ മുളക് പൊടിക്കൊക്കെ കാല് 33 രൂപ ആ റേറ്റാണ് കേട്ടോ അവിടെ ഇട്ടിട്ടുള്ളത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പകലാണ് പോയതെങ്കിൽ കൂടി എല്ലാ കൗണ്ടറിലും നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ ഓഫീസ് വിട്ട് വന്ന ടൈമിനായിരിക്കും ഒരുപാട് തിരക്ക്. പിന്നെ ഇവിടെ കാല് കുത്താൻ ഇടയുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ പിന്നെ മക്കൾ വരാനൊന്നും നിൽക്കാണ്ട് രാവിലെ തന്നെ പോയത് കേട്ടോ. അതുകൊണ്ട് കുറച്ചെങ്കിലും നമുക്ക് എന്താ പറയുക, എല്ലാ ഭാഗവും ഒന്ന് കണ്ണോടിച്ച് നോക്കാൻ പറ്റി. ഏതിനൊക്കെയാണ് ഓഫറുള്ളതെന്നൊക്കെ നമ്മൾ അറിഞ്ഞു കേട്ടോ. അതുപോലെ നമ്മൾ ബാത്റൂം ക്ലീനറാണെങ്കിലും എന്തും എല്ലാം അവിടെ ആ ദിവസം 50% ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു അവർ. പിന്നെ ഞാൻ ഈ കൂണില്ലേ, കൂണിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ഇഷ്ടപ്പെട്ടിട്ട് ഞാനൊരു പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോളം, സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു. അതുപോലെ വേറെ രണ്ട് തരം ചോളം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ ഇതാ നമ്മുടെ ട്രേ ഇന്നാണ് കേട്ടോ ഒന്ന് നിറഞ്ഞത്. അല്ലെങ്കിൽ എപ്പോഴും പോകുമ്പോൾ ഇത്രയൊന്നും ഞാൻ വാങ്ങിക്കാറില്ല. പിന്നെ ഇതാ മഞ്ചിൻ്റെ എൻ്റെ ചോക്ലേറ്റിൻ്റെ ഭാഗത്ത് വന്നപ്പോൾ അതിനും ഒരുപാട് ഓഫറുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റ് മഞ്ചെടുത്തു കേട്ടോ, 50 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും എടുത്തു. കുട്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭാഗമൊക്കെ ഏകദേശമൊക്കെ എടുത്തിട്ടുണ്ടാകും.
അപ്പോൾ ഞാനതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ നൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബില്ലിടുന്ന ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേഗം വേഗം വാങ്ങിച്ചു. ഒരുപാടൊന്നും ഞാൻ അവിടെ പിന്നെ കാണിക്കാനൊന്നും നിന്നില്ല. കാരണം ബില്ലിടാൻ ഒരുപാട് നേരം വൈകിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ബാങ്കിലേക്ക് എത്താൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഒരുപാടൊന്നും ഷൂട്ട് ചെയ്യാൻ നിൽക്കാണ്ടിരുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലയിലുള്ളവർക്ക് ഈ 12-ാം തീയതി വരെ ഉണ്ട്. എല്ലാ ഷോപ്പിലും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മൾ ഈ ഫ്രൈ പാൻ ഉണ്ടല്ലോ, ആ ഒരു പാത്രങ്ങളുടെ ഭാഗവും ബെഡ്ഷീറ്റിൻ്റെ ഒക്കെ എല്ലാം പകുതി വില തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ വാങ്ങിച്ചിട്ട് ഇക്കാൻ്റെ അടുത്ത് കൊടുത്ത് വിട്ടു. ഇക്ക അത് കാറിൽ കൊണ്ട് വെക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പോഴേക്കും നല്ല വിശപ്പ് തുടങ്ങിയിട്ടാ. കാരണം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയി ഭക്ഷണം വെക്കാനൊന്നും എനിക്ക് ടൈമില്ല. കാരണം ഞങ്ങൾ വരുന്നതേ ബാങ്കിലേക്കാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങളിവിടുന്ന് നൂഡിൽസ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ വെജ് നൂഡിൽസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിച്ച് പിന്നെ ഇത് ഗോബി മഞ്ചൂരി അങ്ങനെ എന്താ പറയില്ലേ, കോളിഫ്ലവർ, അതാണ് സംഭവം കേട്ടോ. അപ്പോൾ അതും കൂടി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ കുട്ടികൾക്ക് കളിക്കേണ്ട സംഭവമൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എൻ്റെ മക്കളെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക്. ഇവിടെയൊക്കെ കളിക്കാമല്ലോ എൻ്റെ മക്കൾ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് പറ്റിയില്ല, ഇനിയിപ്പോൾ ഒരു ദിവസം കൂടെ പോകണം. അപ്പോൾ ഇതാ ഞങ്ങൾ കഴിച്ചത് അതേ സംഭവം. എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ നൂഡിൽസ്. അപ്പോൾ ഞങ്ങൾ കഴിച്ചത് എൻ്റെ മക്കൾക്കും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അതും വാങ്ങിച്ചിട്ട് ഞങ്ങളവിടുന്ന് യാത്രയായി. അപ്പോൾ ഇതാ കണ്ടില്ലേ, എല്ലാ ഭാഗത്തും തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാത്തവരും അവിടെ എത്തിപ്പെടാത്തവരും ഈ 3 ദിവസത്തിനകം എന്തായാലും ഒന്ന് പോയിട്ട് വാങ്ങിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.